എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ നാടായ കണ്ണൂരിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ണൂരിലുള്ള പുതിയ ബൈപ്പാസിലേക്ക് കയറിയിട്ട് റോഡൊക്കെ എങ്ങനെയാണെന്നൊന്ന് നോക്കാൻ പോവാണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞു കിട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ കണ്ണൂരിൽ നിന്ന് തലശ്ശേരി ഭാഗത്തേക്കാണ് പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഞാനുള്ളത് ബൈപ്പാസിന് തൊട്ടടുത്തായിട്ടാണ്. അതായത് കണ്ണൂരിൽ നിന്ന് തലശ്ശേരിയിലേക്ക് വരുന്ന ബൈപ്പാസ് റോഡിലേക്കാണ് ഞാൻ കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തുടക്കത്തിലൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ കുറച്ച് മുന്നോട്ടേക്ക് പോകുന്ന സമയത്ത് റോഡുകൾ ചെറുങ്ങനെ ചെറുങ്ങനെ മോശമായി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ബ്ലോക്കുകൾ വളരെ കൂടിയിട്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ രാവിലത്തെ യാത്ര മാക്സിമം ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്.
ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. ബ്ലോക്കുകളൊന്നും മാറുന്നില്ല, മോശമായിട്ടുള്ള ഒരു മഴ പെയ്യുമ്പോഴത്തേക്ക് ആകെ സൈഡായി മൊത്തത്തിൽ.
രാ ഒന്നിക്കൽ രാവിലെ തന്നെ നമ്മൾ ഈ യാത്ര തുടങ്ങുക.
പണി നടന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ.
ചൊവ്വക്കുന്ന് താഴെ ചൊവ്വക്കുന്ന് നമ്മൾ സെക്യൂറ മാളിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ഈ തലശ്ശേരി ഭാഗത്തേക്ക് പോകുന്നതിനാണ് ബൈപ്പാസിലേക്ക് കയറുന്നത്. അതേപോലെ കൂത്തുപറമ്പ് പോകുന്നതിനൊക്കെയാണ് ബൈപ്പാസ് വഴി വരുന്നത്. തലശ്ശേരി വരുന്നുണ്ടെങ്കിൽ വേറെ റോഡിലേക്ക് നമുക്ക് മുകളിലേക്ക് കയറിയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഈ ബൈപ്പാസ് ചൂസ് ചെയ്യുന്നത് തന്നെ പെട്ടെന്ന് എത്താൻ വേണ്ടി. പക്ഷേങ്കിൽ ഈ ബൈപ്പാസിലേക്ക് നമ്മൾ കയറിയിട്ടുണ്ടെങ്കിൽ ഷുവറാണ് ബ്ലോക്ക് ഉറപ്പാണ്. കാരണം പണി നടന്നുകൊണ്ടേ ഇരിക്കുകയാണല്ലോ. പല സ്ഥലങ്ങളിലും എന്താ പറയണ്ടേ, ടു വേ ഉള്ളത് അതായത് വൺ വേ പോലെ ആക്കിയിട്ട് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നല്ല ബ്ലോക്ക് തന്നെയാണ് കേട്ടോ. രാവിലെ ഞാൻ എട്ട് എട്ടരയ്ക്ക് വരുന്ന സമയത്ത് ശരിക്കും നമുക്ക് അതിലൂടെ പാസ് ചെയ്യാൻ ഇത്ര സമയം എടുത്തു വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കേണ്ടി വന്നു. ഇതിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് രാവിലെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്കുള്ളിലാണ്. കുറച്ച് കുറച്ച് തിരക്ക് ഒഴിഞ്ഞ സമയത്ത് ഈ ബൈപ്പാസിലേക്ക് കയറി കഴിഞ്ഞാൽ ആളുകൾ ചാല കഴിഞ്ഞതിന് ശേഷം ആളുകളൊക്കെ അടിച്ച് മിനിച്ചിട്ട് വരും ബൈപ്പാസിലൂടെ. അപ്പോൾ റോഡ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ഇവിടുന്ന് കാണുന്നത്. ഈ എന്താ പറയുക, ഒരു വലിയ പ്രോബ്ലം ഒന്നുമില്ല. പക്ഷേങ്കിൽ കുറച്ച് മുന്നിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ മിംസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തൊക്കെ എത്തിക്കഴിയുമ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത് കേട്ടോ. ആ മിംസ് ഹോസ്പിറ്റലിൻ്റെ ആ എൻട്രൻസിലുള്ള ഒരു സ്ഥലം വരുന്നുണ്ട്, മിംസിൻ്റെ പിന്നെ ബേബി മെമ്മോറിയലിൻ്റെ അതിൻ്റെയൊക്കെ എൻട്രൻസ് വരുന്നുണ്ട്. ആ അവിടെ നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ട് മിംസ് എത്താൻ പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ആ സ്ഥലം എത്തിക്കഴിഞ്ഞാൽ എൻ്റെ മോനെ വണ്ടി ശരിക്കും പറഞ്ഞാൽ വലിയ ഗട്ടറിൽ വീണ പോലെയുള്ള, അതായത് നമ്മളിപ്പോൾ ഒരു വണ്ടി എടുത്ത് സ്പീഡിൽ വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ആ അവസ്ഥ നിങ്ങൾ ആലോചിക്കണം. പെട്ടെന്ന് എന്താണ് ഫുള്ള് ഗട്ടറിൽ വീണ് ഒരു ബൈക്കൊക്കെ ആണെങ്കിൽ അപ്പോൾ തന്നെ വീണിട്ട് അങ്ങനെ അങ്ങ് തെറിച്ചു പോകും. ആ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അവിടെ വളരെ മോശമാണ് അതിൻ്റെ മുന്നിലായിട്ട് വരുന്ന സ്ഥലം. അത് ശരിക്കും പറഞ്ഞാൽ വളരെ അബദ്ധമാണ്. അവിടെ ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ശരിക്ക് ഒരുപാട് വെള്ളമൊക്കെ കെട്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അതൊക്കെ വളരെ മോശമായിട്ട് തോന്നിയത്. പിന്നെ അവിടെ നിന്നും കുറച്ച് ക്ലിയറായിട്ട് നിന്ന് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് സെറ്റായി വരുന്നുണ്ട്.
നിങ്ങൾക്കിപ്പം ആ ആ ഏരിയ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും. അത് ശരിക്കും പറഞ്ഞാൽ അതൊരു വളരെ ഒരു ശരിയല്ലാത്ത രീതിയാണ്. കാരണം വണ്ടി ഒന്ന് ഫുൾ സ്പീഡിൽ വന്നിട്ട് നമ്മൾ ഈ നേരെ ഗട്ടറിലൊക്കെ വീണ് കഴിഞ്ഞാലാണ് മാക്സിമം ആക്സിഡൻ്റൊക്കെ ഉണ്ടാകുന്നത് കേട്ടോ. ഈ ബൈക്കായി കഴിഞ്ഞാലും കാറായി കഴിഞ്ഞാലൊക്കെ മാക്സിമം ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന തന്നെ ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ തന്നെ കൊണ്ടാണ്. വണ്ടിയുടെ റോഡ് കാര്യങ്ങളെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ എനിക്കൊരു പോരായ്മ ശരിക്കും തോന്നിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റോഡ് തന്നെ, പക്ഷേങ്കിൽ പെട്ടെന്ന് നടുവിലൊരു വലിയ കുഴിയും ഇതൊക്കെ വരുന്നതാണ് എൻ്റെ അഭിപ്രായത്തിലൊരു ആക്സിഡൻറ്റ് അല്ലെങ്കിൽ ഒരു ഡാമേജ് അല്ലെങ്കിൽ അങ്ങനെ എന്താ പല കാര്യങ്ങളും ഉണ്ടാവും. വണ്ടിക്ക് പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ ആളുകൾക്ക് ലോസ് ഓഫ് ലൈഫ് ഉണ്ടാവും, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ എന്തായാലും ഉണ്ടാവും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് മുന്നിലൊരു കുഴി വരുന്ന സമയത്ത് ആളുകൾ സഡൻ ബ്രേക്ക് ഇടും, അല്ലെങ്കിൽ ചില ആൾക്കാർ അറിയാതെ ആ ഗട്ടറിൽ പോയിട്ട് വീഴുമോ. ബൈക്കുകാരൊക്കെ ആണെങ്കിൽ ഫുൾ സ്പീഡിൽ പോകുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് ആ വെട്ടിച്ച് മാറ്റാൻ പറ്റിയില്ലെങ്കിൽ ആ ഗട്ടറിലൊക്കെ വീണിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കും. ഭയങ്കര പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് എല്ലാവരും. പിന്നെ അതിന് ശേഷമായി കഴിഞ്ഞാലും റോഡ് നല്ല സ്മൂത്താണ് കേട്ടോ. പിന്നെ നമ്മളിനി നേരെ ഇപ്പോൾ എത്താൻ പോകുന്നത് ഇത് എടക്കാട്, അതായത് എടക്കാട് റെയിൽവേ ഗേറ്റിന് അടുത്തായിട്ടാണ് ഇനി എത്താൻ പോകുന്നത്.
കുഴിയാ വണ്ടി ഫുൾ സ്പീഡിൽ വണ്ടി ഇതാ ഇങ്ങനെ കുലുങ്ങുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. മുന്നേ തന്നെ വലിയ വലിയ കുഴികൾ. ബൈക്കാറിലെന്ന് വെച്ചാൽ രാത്രിയെല്ലാം ഫുൾ സ്പീഡിൽ വന്നു കഴിഞ്ഞാൽ നേരെ കൊണ്ടുപോയി ഈ കുഴിയിലാണ് വീഴുക കേട്ടോ. ഇതെല്ലാം വെച്ചാൽ നോർമൽ പാച്ച് വർക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ്. റോഡിന്റെ കാര്യത്തിൽ ഈ ഏരിയയിൽ ഭയങ്കര അബദ്ധമാണ് ഈ റോഡ്. ആദ്യമെല്ലാം കുറേ കാലം മുന്നേ എല്ലാം അടിപൊളിയായിരുന്നു, വലിയൊരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇപ്പം നമ്മളിതാ ഇനി വരുന്നത് മുഴപ്പിലങ്ങാട് മാഹി ബൈപ്പാസിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. ഇനി ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. ഇപ്പൊ എടക്കാട് എത്തിയിട്ടുള്ള ഇവിടുന്ന് ഇനി കുറച്ച് ദൂരം കൂടിയുണ്ട്.
അങ്ങനെ നമ്മൾ ബൈപ്പാസിലേക്ക് കയറി കേട്ടോ. ബൈപ്പാസിൽ നിന്ന് കയറി കഴിഞ്ഞ സമയത്ത് ഒരു അടിപൊളി ഫീൽ തന്നെയാണ് അനുഭവപ്പെട്ടത്. വേറൊന്നുമല്ല, നല്ല ഇതേപോലെയുള്ള റോഡുകളൊക്കെ ഫ്യൂച്ചറിൽ ഒരുപാട് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും സമയലാഭമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ നാട്ടിലെത്തണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കുമായിരുന്നു. അതുകൂടാതെ തന്നെ ബ്ലോക്കുകൾ, ഇഷ്ടംപോലെ ബ്ലോക്ക് ഉണ്ടാവും, ഒരുപാട് എന്താണ് ഒരുപാട് സമയമെടുക്കും എങ്ങനെയായി കഴിഞ്ഞാലും. പക്ഷേ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ ഏരിയയിൽ നിന്ന് കവർ ചെയ്തിട്ട് നമ്മുടെ നാട്ടിലെത്തുകയാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. വർക്കുകൾ സൈഡിൽ ഇങ്ങനെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചില ഭാഗത്ത് ഇപ്പോൾ ലൈനൊന്നും ഇട്ടിട്ടില്ല, ടു വേ ലൈനാക്കിയിട്ടില്ല, സിംഗിളിൽ തന്നെയാണ് വണ്ടികൾ എന്താ പറയണ്ട അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നത്. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടാവും. സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ തന്നെയാണുള്ളത്. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ ഇത് ക്ലിയർ ആവുന്നുള്ളൂ. അതായത് ആറ് വരി പാത പോലെ തന്നെ ശരിക്കും അത് ക്ലിയർ ആയിട്ട് വരുന്നുള്ളൂ. ഇപ്പോൾ ഈ സ്റ്റാർട്ടിങ് ഏരിയയിൽ കുറച്ച് പണിയൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊരു എന്താ പറയുക, അത് ക്ലിയർ ആവും, അത് പെട്ടെന്ന് തന്നെ നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കാരണം ഈ പണി നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ മഴയൊക്കെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ബുദ്ധിമുട്ടുകളുണ്ടാകുമെന്ന് തോന്നുന്നുണ്ട്. അത് മാറ്റി നിർത്തിയിട്ട് ബാക്കിയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ സംഭവം കിടുവാണ് കേട്ടോ. എന്താ റോഡ്, ഹോ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു റോഡ് ഇത്ര കാലത്തിന് എന്നാണ് ഇങ്ങനെ ഒരു റോഡൊന്നും കണ്ടിട്ടില്ല സത്യത്തിൽ നമ്മളെ നാട്ടിൽ. പുറമേ ഒരുപാട് സ്ഥലത്ത് കണ്ടു കേട്ടോ. അതൊക്കെ ആയിട്ട് ഞാൻ ഒരിക്കലും കമ്പയർ ചെയ്യാൻ ശ്രമിക്കാറില്ല. കാരണം നമ്മളെ നാടിനെ നമ്മളെ നാട് വളർന്നു വരേണ്ടത് നമ്മളെ നാടിൻ്റെ ആവശ്യമാണ്, നമ്മളെ ആവശ്യം കൂടിയാണ്. അല്ലാതെ നമ്മൾ വേറെ മറ്റുള്ള രാജ്യത്തിനൊക്കെയോ കമ്പയർ ചെയ്തിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനത്തെ കമ്പയർ ചെയ്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല. നമ്മളെ നാട് നന്നായാലും നമുക്ക് കൊള്ളാം, നമ്മളെ വീട്ടുകാർക്ക് കൊള്ളാം, എല്ലാം എല്ലാവർക്കും നല്ലത്, അത്രയേ പറയാനുള്ളൂ. ഇതാണ് ഫുള്ള് ലൈന് മാർക്കിംഗ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വേറെ ഫീൽ തന്നെയാണ് കേട്ടോ. നമ്മൾ പിന്നെ ഇവിടെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പല സ്ഥലത്തും ക്യാമറ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആളുകൾ ഫുൾ സ്പീഡിലൊക്കെ തന്നെയാണ് ഇവിടുന്ന് പോകുന്നത്. പിന്നെ ഫോളോ ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ ലൈനൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഡൗട്ട് തന്നെയാണ്. പലരും ഫോളോ ചെയ്യുന്നില്ല. ചില ആളുകൾ ഇപ്പുറത്തെ സൈഡിലൂടെയാണ് പോകുന്നത്, ചില ആളുകൾ അപ്പുറത്തെ സൈഡിലൂടെ ചവിട്ടി കയറ്റിയിട്ട് തന്നെ പോകുന്നത്. ട്രക്ക് ചില ട്രക്കുകളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിട്ട് പോകുന്നുണ്ട്. അവരുടെ ഏത് ലൈനിലാണോ കയറേണ്ടതെന്നുള്ള ലൈനിൽ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നത് പോകുന്നുണ്ട്. പക്ഷേ ചില ആളുകളൊന്നും കൃത്യമായിട്ട് ഫോളോ ചെയ്തിട്ട് പോകുന്നില്ല. അതൊരു പോരായ്മയായിട്ട് തന്നെ തോന്നി കേട്ടോ. പിന്നെ ഇവിടെ ഇപ്പോൾ പറഞ്ഞു കേട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ആക്സിഡൻറ്റ് നടക്കുന്നുണ്ടെന്നാണ് കേട്ടത്. അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡ് തന്നെയാണ് വണ്ടി. പിന്നെ ആളുകൾ ട്രാക്ക് ഫോളോ ചെയ്യുന്നില്ല, ഒന്ന് മെയിനായിട്ടുള്ള കാരണം. പിന്നെ റോങ് സൈഡാണ് പലർക്കും അത് എന്ന് വെച്ചാൽ കൃത്യമായിട്ട് അറിയില്ല ഏത് വഴിയാണ് കയറേണ്ടതെന്നും ഏത് സിഗ്നൽ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊന്നും കൃത്യമായിട്ട് അറിയില്ല. അതായത് ബൈക്കുകാർക്കും എങ്ങനെ ആയിക്കഴിഞ്ഞാലും അവർക്ക് ക്ലിയറായിട്ട് അത് അറിയില്ല. അത് തന്നെയാണ് മെയിനായിട്ടുള്ള പ്രശ്നം. മെയിൻ ആ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെയാണ് കൂടുതലായിട്ടും ആക്സിഡൻ്റൊക്കെ ആകുന്നത്. അല്ലാതെ എന്താ പറയണ്ട വേറെ ഒരു ഇഷ്യൂസ് ഉണ്ടോ എന്നറിയില്ല. ശരിക്കും പറഞ്ഞാൽ ക്യാമറ ഇവിടെ അത്യാവശ്യമാണ് കേട്ടോ. പല സ്ഥലത്തും ക്യാമറയുടെ ആവശ്യമുണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പല സിഗ്നൽസിനും ക്യാമറ തന്നെ വേണം എന്തായാലും. എന്നാൽ മാത്രമേ പല ആക്സിഡൻറ്റും നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റൂ. എന്തായാലും സംഭവമൊക്കെ അടിപൊളിയാണ്. നമ്മളെ ബൈപ്പാസിനെ പറ്റിയിട്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. കാരണം സംഭവം അത്ര സൂപ്പറാണ് കേട്ടോ. നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം, അതാണ് ഒരു സമയം എത്ര ലാഭിക്കാം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സമയമാണ് മോസ്റ്റ് വാല്യുബിൾ തിങ്സ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയമാണ്. സമയം നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്കെല്ലാം സാധിക്കാൻ പറ്റും. സമയമില്ലെങ്കിൽ ഒന്നിനും സമയമില്ല, ഒന്നിനും സമയമില്ല എന്ന് പറയില്ല, അതേ അവസ്ഥ തന്നെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് പേജൊന്ന് ഫോളോ ചെയ്യുക. ഇനി വരാൻ